എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്നതും വളരെ ടേസ്റ്റിയുമായ വെജിറ്റബിൾ കൂട്ടിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി അരക്കപ്പ് ചെറുപയർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകിയെടുക്കാം. ഇനി ഇതിലേക്ക് പച്ചക്കറികളെല്ലാം ഇടാം. ക്യാരറ്റ്, ബീൻസ്, ക്യാബേജ് എടുത്തിട്ടുണ്ട്. ഏകദേശം എല്ലാം ഒരേ അളവിൽ തന്നെ എടുക്കാം. പട്ടാണി കുതിർത്തിയത്, ഉരുളക്കിഴങ്ങ്. കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളം ഒഴിക്കാം. ഏകദേശം 1.5 കപ്പ് ഒഴിക്കാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളി കൂടി ഇടാം. ഒരു സവാള അരിഞ്ഞതും. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇടാം. നന്നായി മിക്സ് ചെയ്ത് 3 വിസിലിന് വേവിക്കാം. കറിക്കുള്ള അരപ്പ് കൂടി റെഡിയാക്കാം. അതിനായി 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കാൽ കപ്പിൽ കുറച്ച് കൂടുതൽ തേങ്ങയും. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഉപ്പൊന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഇനി തിളപ്പിച്ചെടുക്കാം.
ഒന്ന് നന്നായി തിളച്ചാൽ മതി. ഇനി ഇതിലേക്ക് താളിച്ചിടാം. കടുക്, കറിവേപ്പില, സവാള, വെളുത്തുള്ളിയാണ് ഇട്ടിരിക്കുന്നത്. നന്നായി വഴറ്റിയെടുക്കാം. സവാള ട്രാൻസ്പാരൻ്റ് ആകുന്നവരെ വഴറ്റിയെടുത്താൽ മതി. സവാള ഈ തരത്തിലായാൽ മതി. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവ കൂടി ചേർക്കാം. 1 ടീസ്പൂൺ വറുത്ത മല്ലിപ്പൊടി, അര ടീസ്പൂൺ വീതം കുരുമുളക് പൊടിയും ജീരകപ്പൊടിയും. നന്നായി മിക്സ് ചെയ്ത ശേഷം കറിയിലേക്ക് ഇടാം. പൊടികളൊന്ന് റോസ്റ്റായി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് ഇടാം. നന്നായി മിക്സ് ചെയ്യാം. വളരെ ടേസ്റ്റിയായ വെജിറ്റബിൾ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ചോറിന് മാത്രമല്ല, ദോശ, ഇഡ്ഡലി, വെള്ളപ്പം, ചപ്പാത്തി അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.